ശ്രീരാമ ജന്മഭൂമിയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനായി രാജ്യം കാത്തിരിക്കുമ്പോൾ ശ്രദ്ധേയമാവുകയാണ് അയോധ്യയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത റെയിൽവേ സ്റ്റേഷനും വിമാനത്താവളവും. സഹസ്രാബ്ദങ്ങളുടെ സാംസ്കാരിക മഹിമ വിളിച്ചോതുന്ന രീതിയിലാണ് ഇവ രണ്ടും പണി കഴിപ്പിച്ചിരിക്കുന്നത്. ആദികവി മഹർഷി വാൽമീകിയുടെ പേരിലുള്ള വിമാനത്താവളം രാമായണത്തിന്റെ മഹത്തായ സന്ദേശം ലോകത്തോട് വിളിച്ചു പറയുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. രാമായണത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് വിമാനത്താവളത്തിന്റെ ഘടന നഗരവാസ്തുവിദ്യാശൈലിയിൽ ആർക്കിടെക്റ്റായ വിപുൽ വർഷ്നെ ഡിസൈൻ ചെയ്തത്. ഭഗവാൻ രാമന്റെ ജീവിതത്തിന്റെ നേർക്കാഴ്ച തന്നെ പ്രദാനം ചെയ്യുന്ന വിമാനത്താവളമാണിതെന്ന് പ്രത്യേകം നിർദ്ദേശമുണ്ടായിരുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. വിമാനത്താവളത്തിലെ ശില്പങ്ങളും അലങ്കാരങ്ങളുമെല്ലാം രാമായണത്തിലെ വിവിധ സംഭവങ്ങളുടെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഏത് സ്ഥലത്ത് നിന്ന് നോക്കിയാലും ശ്രീരാമന്റെ രൂപം കാണാൻ സാധിക്കുന്ന തരത്തിലാണ് വിമാനത്താവളം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിമാനത്താവളത്തിന് പുറത്ത് അമ്പിന്റെയും വില്ലിന്റെയും വലിയ ചുമർ ചിത്രം. തിന്മയ്ക്ക് മേൽ നന്മ നേടിയ വിജയമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ലാൻഡ്സ്കേപ്പിംഗിൽ ഉപയോഗിച്ചിരിക്കുന്ന നിറങ്ങൾ പഞ്ചഭൂതങ്ങളെ സൂചിപ്പിക്കുന്നു. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ. വിമാനത്താവളത്തിന് അകത്ത് ഹനുമാന്റെ വലിയ ചുമർ ചിത്രം, ശ്രീരാമന്റെ രാജസദസ്സിന്റെ കൂറ്റൻ മധുബനി പെയിന്റിങ്ങും സീതാപരിണയത്തിന്റെ ചിത്രവുമുണ്ട്. പുരാണങ്ങൾ അടിസ്ഥാനമാക്കി ആചാര്യന്മാരുടെ ഉപദേശപ്രകാരമാണ് വിമാനത്താവളത്തിലെ സൃഷ്ടികൾ. ഇൻസുലേറ്റഡ് റൂഫിംഗ് സംവിധാനം, മഴവെള്ള സംഭരണി, ഫൗണ്ടെയിനുകൾ എന്നിവയും വിമാനത്താവളത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അയോധ്യ വിമാനത്താവളത്തിൽ നിന്നുള്ള രാജ്യത്തെ പ്രധാന നഗരങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ജനുവരി 6-ന് ആരംഭിക്കും. ഡൽഹി, അഹമ്മദാബാദ്, മുംബൈ, കൊൽക്കത്ത, ഹൈദരാബാദ്, ബംഗളൂരു, ചെന്നൈ, ഗോവ തുടങ്ങിയ പ്രധാന നഗരങ്ങളിലേക്ക് എയർലൈൻ കമ്പനിയായ ഇൻഡിഗോ സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. 6500 ചതുരശ്ര മീറ്റർ വിസ്തൃതിയുള്ള പുതിയ ടെർമിനൽ കെട്ടിടത്തിൽ തിരക്കേറിയ സമയങ്ങളിൽ 600 യാത്രക്കാരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പ്രതിവർഷം 10 ലക്ഷം യാത്രക്കാരെ വിമാനത്താവളത്തിന് ഉൾക്കൊള്ളാൻ കഴിയും. 20 മാസത്തെ റെക്കോർഡ് സമയപരിധിക്കുള്ളിലാണ് വിമാനത്താവളം നിർമ്മിച്ചത്. 1450 കോടി ചെലവിട്ടാണ് വിമാനത്താവളത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കിയിരിക്കുന്നത്.